എല്ലാവരുടെ ബിസിനസ്സും ക്ലിക്കാവുന്നുണ്ട്, എൻ്റേത് എന്തുകൊണ്ട് ക്ലിക്കായില്ല? എല്ലാവരുടെ സംരംഭങ്ങളും വിജയിക്കുന്നുണ്ട്, എൻ്റെ എന്തുകൊണ്ട് വിജയിച്ചില്ല? എന്നേക്കാൾ പരിചയസമ്പത്തും അറിവും കുറഞ്ഞവരുടെ സംരംഭം വിജയിച്ചു, പിന്നെ എന്തുകൊണ്ട് എൻ്റേത് വഴിയിൽ മുടങ്ങിപ്പോകുന്നു? ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതൊരു പ്രത്യേക സാഹചര്യമാണ്. വല്ലാഖത്ത് അലൈക്കുമുൽ അർദു ബിമാ റഹുബത്ത് എന്ന് ഖുർആൻ്റെ ഒരു പ്രയോഗം കാണാം. ഭൂമി വിശാലമായതിനോടൊപ്പം നിങ്ങൾക്കത് ഇടുക്കമായി മാറി. അപ്പം നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും എന്തെങ്കിലും അപാകതകൾ നമ്മളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മളത് തിരുത്തുകയും ചെയ്യണം. അതിൽപ്പെട്ട പ്രധാന സംഗതിയാണ് നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മളുടെ അറിവ്, നമ്മളുടെ കഴിവ്, നമ്മളുടെ പരിചയസമ്പത്ത്, ഇതിലെല്ലാം നമ്മളുടെ മനസ്സ് ബന്ധിപ്പിച്ച് നിർത്തേണ്ടത്. ഉദാഹരണത്തിന് ഒരാൾക്ക് വിജയകരമായി നടക്കുന്ന 5 ബിസിനസ് സംരംഭങ്ങളുണ്ടെന്ന് കരുതുക. ആറാമത്തെ ഒരു പുതിയൊരു ബ്രാഞ്ച് തുടങ്ങാൻ ഒരാൾ ക്ഷണിക്കാൻ ഒരു പ്രപ്പോസൽ വരുമ്പം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ 5 എണ്ണം വിജയിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയല്ല ചിന്തിക്കേണ്ടതും പറയേണ്ടതും. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ഈ 5 എണ്ണം അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മാത്രം വിജയിച്ചു. ഇൻഷാ അല്ലാഹ് ഈ ആറാമത്തേതിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും, ഇതും വിജയിക്കും. ഇങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ യഹൂദികൾ വന്ന് ചോദിക്കുകയാണ്, ഗുഹാവാസികളുടെ സംഭവം പറഞ്ഞു തരണം, അതുപോലെ തന്നെ അവർക്കറിയേണ്ട ചില കാര്യങ്ങൾ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞാൻ നാളെ പറഞ്ഞു തരാം. അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിയോട് നിരക്കുന്ന രീതിയിൽ, കാരണം തങ്ങൾ ഉപയോഗിക്കേണ്ട വാക്കുകളും തങ്ങളുടെ സ്ഥാനത്തോടും മഹത്വത്തോടും ചേരുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞില്ല, അള്ളാഹുലേക്ക് അതിനെ വിട്ടുകൊടുത്തില്ല, മറിച്ച് നാളെ പറയാം എന്ന സ്വാഭാവികമായ പ്രതികരണം. അതിൻ്റെ പേരിൽ കുറച്ച് ദിവസത്തേക്ക് വഹി നിലക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കാരണം അവരോട് നാളെ പറയാമെന്ന് പറഞ്ഞതാണ്. സൂറത്തുൽ കഹ്ഫിൽ ആയത്തെ കാണാം, വലാ തഖൂലന്ന ലിഷൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ, നാളെ ഇത് ചെയ്യുമെന്ന് പറയരുത്, ഇല്ലാ അൻ യശാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ അത് പറയരുത്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാതെ പറയരുത്. വദ്കുർ റബ്ബക ഇദാ നസീത, മറന്നുപോയാൽ പിന്നെ ഓർമ്മ വരുമ്പം ഇൻഷാ അല്ലാഹ് എന്ന് അതിനോട് ചേർത്ത് പറഞ്ഞേക്കണം. അപ്പം അത്ര കർക്കശമായി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിയോട് നിരക്കുന്ന രീതിയിൽ അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ പല സംഭവങ്ങൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറത്തിൽ രണ്ട് സമയത്ത് രണ്ട് ധ്രുവങ്ങളിലുള്ള സംഭവങ്ങൾ കാണാം. ഒന്ന് തുടക്കത്തിൽ ബദർ മദീനയിലെത്തിയപ്പം, ഫതഹ് മക്കയോട് ചേർന്ന അവസാനത്തിൽ ഹുനൈൻ. ബദറിൽ മുസ്ലിമീങ്ങൾ 3-1 ശത്രുക്കൾ 3 ഇരട്ടിയാണ്, ആയുധങ്ങളും എല്ലാ സന്നാഹങ്ങളും അവർക്ക് കൂടുതലാണ്. അള്ളാഹു താല എണ്ണം കുറവായിട്ടും സഹായിച്ചു, വിജയിപ്പിച്ചു. മറുഭാഗത്ത് ഹുനൈനിൽ മുസ്ലിമീങ്ങൾ 3 ഇരട്ടിയാണ്, അതുപോലെ തന്നെ പല വിജയങ്ങളും കഴിഞ്ഞു നിൽക്കുകയാണ്.
ശത്രുക്കൾ അവരുടെ സാഹചര്യം പരുങ്ങലിലാണ്. മുസ്ലിമീങ്ങൾ 10,000, അവർ 3,000. മുസ്ലിമീങ്ങൾ അന്ന് അറിയാതെ പറഞ്ഞുപോയി, ലൻ നുഗ്ലബൽ യൗമ മിൻ ഖില്ല, ലൻ നുഗ്ലബൽ യൗമ മിൻ ഖില്ല. ഇന്ന് നമുക്ക് പരാജയം ഉണ്ടാകില്ല, നമ്മൾ ഒരുപാട് പേരുണ്ടല്ലോ. ഖുർആൻ പറയാണ്, ഇദ് അഅജബത്കും കസ്റത്തുക്കും, നിങ്ങളുടെ എണ്ണവും നിങ്ങളുടെ പെരുപ്പവും ഉൾനാട്യമുണ്ടാക്കിയപ്പോൾ, നിങ്ങളുടെ എണ്ണവും നിങ്ങളുടെ ആധിക്യവും നിങ്ങൾക്ക് ഉൾനാട്യമുണ്ടാക്കിയപ്പോൾ. അഅജബത്കും എന്ന് പറഞ്ഞാൽ ഉജുബ്, ഖിബറിൻ്റെ ചെറുത് അനിയനാണ് ഈ ഉജുബ്, ഉൾനാട്യം എന്ന് പറയുന്നത്. അപ്പം ഈ എണ്ണ ഉള്ളത് കൊണ്ട് നമ്മൾ വിജയിക്കും എന്ന ചിന്ത വന്നപ്പം അള്ളാഹു തആല കാര്യങ്ങളെ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു. സഹാബികൾ ചിതറിയോടുന്ന അവസ്ഥ ഉണ്ടായി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്നിധിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടിയ, പിന്മാറി ഓടിയ ആ വലിയ തെറ്റുപോലും സംഭവിക്കേണ്ടതായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്നിധിയിലേക്ക് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഓടുന്നൊരു സാഹചര്യം, അവസാനം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് വരുന്നൊരു സാഹചര്യം, തങ്ങൾ അവരെയൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ട് വിളിക്കേണ്ട ഒരു സന്ദർഭം അവിടെ ഉണ്ടായി. ഖുർആൻ്റെ പ്രയോഗം വദാഖത്ത് അലൈക്കുമുൽ അർദു ബിമാ റഹുബത്ത്, ഭൂമി വിശാലമായതിനോടൊപ്പം നിങ്ങൾക്ക് ഇടുക്കമായിട്ട് തോന്നി. ശേഷം അള്ളാഹു താല അവൻ്റെ സക്കീനത്തെ ഇറക്കുകയും അള്ളാഹു താല അവൻ്റെ സൈന്യത്തെ ഇറക്കുകയും മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകുകയും ചെയ്തു. അപ്പം എണ്ണം കുറവുണ്ടായിരുന്ന സമയത്ത് മലക്കുകൾ ഇറങ്ങിയതുപോലെ എണ്ണം കൂടുതലുണ്ടായ സമയത്തും അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായവും അതുപോലെ തന്നെ അവൻ്റെ സൈന്യത്തിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ടായി മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു താല വിജയം നൽകി. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു പാഠമാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. പിന്നെ ഇതെല്ലാവർക്കും എല്ലാ സമയത്തും തിരിച്ചടി കിട്ടണമെന്നൊന്നുമില്ല. ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് പിഴവുകൾ സംഭവിക്കും. അള്ളാഹു തആല വേഗം വേഗം കാര്യങ്ങൾ തിരുത്തി കൊടുക്കും, മനസ്സിലാക്കി കൊടുക്കും. ഉയർന്ന ഈമാനോടെ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗുണം നമ്മളിൽ ഉണ്ടാവണം. അള്ളാഹുവിലെ ഭരമേൽപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും വിലയിരുത്താനും മുമ്പോട്ട് പോകാനും സാധിക്കണം. എന്തെല്ലാം ഉണ്ടാകുന്നത് അതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സഹായങ്ങളാണ്, വിജയങ്ങളാണ്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ അമലുകൾ തിരുത്തി അള്ളാഹുവിൻ്റെ സഹായങ്ങൾ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പല പരാജയങ്ങളും പലർക്കും ഉണ്ടാകാം, പല പ്രതിസന്ധികളുണ്ടാകാം, ചിലതൊക്കെ പദവികൾ വർദ്ധിപ്പിക്കാനായിരിക്കാം. നമ്മുടെ സൈഡ് നന്നാകണം, അള്ളാഹുമായുള്ള നമ്മളുടെ ബന്ധം നന്നാകണം എന്നുള്ളതാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്.